നമ്മുടെ ഹൃദയങ്ങളിൽ സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും തിളക്കം നിറയ്ക്കുന്ന ക്രിസ്മസ് കാലമാണിത്. വർണ്ണാഭമായ നക്ഷത്രങ്ങളും അലങ്കരിച്ച ക്രിസ്മസ് ട്രീകളും സമ്മാനപ്പൊതികളും രുചികരമായ വിഭവങ്ങളുമെല്ലാം ഈ ആഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. എന്നാൽ ഈ വെളിച്ചങ്ങൾക്കപ്പുറം ക്രിസ്തുമസ് വെറും ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ട ഒന്നാണോ എന്നൊരു ചോദ്യം നാം ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ടതുണ്ട്. ക്രിസ്തുമസ് വെറും ആഘോഷമല്ല, അതൊരു സന്ദേശമാണ്. 2000 വർഷങ്ങൾക്കപ്പുറം ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ലോകത്തിന് നൽകിയ സന്ദേശം പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും വിനയത്തിന്റേതുമാണ്. നമ്മുടെ ശ്രദ്ധ മുഴുവൻ പുൽക്കൂടൊരുക്കുന്നതിലും കേക്ക് മുറിക്കുന്നതിലും പുതുവസ്ത്രങ്ങൾ അണിയുന്നതിലും മാത്രം ഒതുങ്ങിപ്പോയാൽ ഈ അമൂല്യമായ സന്ദേശത്തിന്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് നഷ്ടമാകും. ക്രിസ്തുമസിന്റെ യഥാർത്ഥ ആഴം എന്താണ്? അത് വെളിച്ചം പകരലാണ്. ക്രിസ്തുമസ് നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രത്യാശയുടെ വെളിച്ചം നൽകാൻ ഉപകരിക്കണം. ഇരുട്ടിലും ഒറ്റപ്പെടലിലും കഴിയുന്നവരെ സഹായിക്കാനും അവർക്ക് ആശ്വാസം നൽകാനും നമുക്ക് കഴിയണം. ക്രിസ്തുമസ് സ്നേഹത്തിന്റെ പങ്കുവയ്ക്കലാണ്. ദൈവം തന്റെ ഏകജാതനെ ലോകത്തിന് നൽകിയതുപോലെ നിസ്വാർത്ഥമായ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുള്ള അവസരമാണ് ക്രിസ്തുമസ്. അയൽക്കാരനോടും സഹപ്രവർത്തകനോടും വഴിയിലൊരാളോടും ഉള്ള നമ്മുടെ പെരുമാറ്റത്തിൽ ആ സ്നേഹം പ്രതിഫലിക്കണം. ക്രിസ്തുമസ് പങ്കുവയ്ക്കലും ദാനവുമാണ്. സമ്മാനങ്ങൾ കൈമാറുന്ന ഈ വേളയിൽ നമുക്ക് ചുറ്റുമുള്ള വിശക്കുന്നവനെയും രോഗിയെയും കഷ്ടപ്പെടുന്നവനെയും നാം മറക്കാതിരിക്കുക. അവർക്ക് നമ്മുടെ സമയം, ദയ, സഹായം എന്നിവ നൽകുന്നതാണ് ക്രിസ്തുമസിന്റെ ഏറ്റവും വലിയ ദാനം. ക്രിസ്തുമസ് വിനയമാണ്. രാജാതിരാജനായ ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് ഏറ്റവും വിനയത്തോടെ ഒരു കാലിത്തൊഴുത്തിലാണ്. നമ്മളുടെ ജീവിതത്തിൽ അഹങ്കാരം ഉപേക്ഷിച്ച് എളിമയോടും വിനയത്തോടും കൂടി ജീവിക്കുവാനുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ തിരുപ്പിറവി. ഓർക്കുക, ക്രിസ്തുമസ് ആഘോഷം ഒരു ദിവസത്തെ മനോഹരമായ ഓർമ്മയായി അവസാനിക്കേണ്ട ഒന്നല്ല. മറിച്ച് ക്രിസ്തുമസിന്റെ ആത്മാവ്, സമാധാനം, സ്നേഹം, ദയ നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കണം. നമ്മുടെ വീടുകളിലെ അലങ്കാരങ്ങൾ പോലെ നമ്മുടെ മനസ്സും സ്നേഹം കൊണ്ട് അലങ്കരിക്കപ്പെടട്ടെ. ക്രിസ്തുമസ് വെറും ആഘോഷമല്ല, അതൊരു ജീവിത രീതിയാണ്. ലോകത്തിന് സ്നേഹത്തിന്റെയും ദയയുടെയും വെളിച്ചം പകർന്നു നൽകുന്ന ഒരു നല്ല വ്യക്തിയായി ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രതിജ്ഞയെടുക്കാം.